നമസ്കാരം, എല്ലാവർക്കും ചാനലിലേക്ക് സ്വാഗതം. എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു. ഇന്നൊരു ഷുഗർ ഫ്രീ ഡയറ്റിനെ പറ്റിയിട്ടാണ് പറയാൻ പോകുന്നത്. Sugar cut, free sugar, no sugar എന്നൊക്കെ പറഞ്ഞ് പലരും ഡയറ്റ് എടുക്കുന്നുണ്ടായിരിക്കും. നിങ്ങളിൽ എത്ര പേര് അങ്ങനെ ഡയറ്റ് എടുത്തിട്ടുണ്ട്? നിങ്ങൾക്ക് എങ്ങനെയാണത് സർവൈവ് ചെയ്യാൻ സാധിച്ചത്? ഒറ്റ ദിവസം കൊണ്ട് എല്ലാ ഷുഗറും കട്ട് ചെയ്ത് കളയുവാണോ അതോ ഗ്രാജ്വൽ റിഡക്ഷൻ ആണോ ചെയ്തത്? ഞാനൊക്കെ പണ്ട് ഷുഗർ ഡയറ്റ് എടുക്കുന്ന സമയത്ത് ഷുഗർ കട്ട് ചെയ്യുമ്പോൾ ആഴ്ചയിലൊരിക്കൽ എനിക്കിഷ്ടമുള്ള കുക്കി, മിൽക്ക് കോഫി അങ്ങനെയൊക്കെ കഴിക്കുമായിരുന്നു. ഇപ്പോൾ കഴിഞ്ഞ മാസം ഞാൻ complete one month no sugar diet എടുത്തു. Zero sugar, no sugar at all diet എടുത്തു. അതെങ്ങനെയാണ് എടുത്തത് എന്നുള്ളതാണ് ഞാൻ ഫസ്റ്റ് കാണിച്ചത്. ഞാൻ ഒരു പേപ്പറിൽ എഴുതി വെച്ചു, from this date to this date ഞാൻ ഷുഗർ തൊടുകയില്ല എന്നുള്ളത്. അങ്ങനെയാണ് എന്നെക്കൊണ്ടത് പോസിബിളായത്. അങ്ങനെ ചെയ്തിട്ടുണ്ടെങ്കിൽ എന്നെക്കൊണ്ടത് പോസിബിൾ ആവാറുണ്ട്. നിങ്ങളെ കൊണ്ട് എങ്ങനെയാണ് അത് സാധിക്കാറ്? പലരും ഷുഗർ കട്ട്, നോ ഷുഗർ എന്നൊക്കെ പറയുന്നുണ്ടെങ്കിൽ പോലും അവർ പോലും അറിയാതെ അവരുടെ ഉള്ളിലോട്ട് ഷുഗർ ചെല്ലുന്ന പല രീതികളുണ്ട്. അതിനെക്കൂടി എക്സ്പ്ലെയിൻ ചെയ്തുകൊണ്ടാണ് ഇന്ന് എങ്ങനെ ഗ്രാജ്വലി ഷുഗർ നമുക്ക് കംപ്ലീറ്റ് ആയിട്ട് അവോയ്ഡ് ചെയ്യാം, ഷുഗർ കട്ട് എന്ന് പറയുമ്പോഴും നിങ്ങൾ ചെയ്യുന്ന മിസ്റ്റേക്കുകൾ എന്തൊക്കെയാണ് എന്നുള്ളതാണ് ഇതിൽ എക്സ്പ്ലെയിൻ ചെയ്യാൻ പോകുന്നത് കേട്ടോ. സോ ഇത് വെരി ഇമ്പോർട്ടൻ്റ് ആണ് നമ്മുടെ ലൈഫിൽ എന്ന് തോന്നുന്നവർ ഇത് കറക്റ്റായിട്ട് വാച്ച് ചെയ്യും എന്നെനിക്ക് നന്നായിട്ടറിയാം. സോ കംപ്ലീറ്റ് വീഡിയോ കാണാൻ മറക്കരുത് കേട്ടോ. ഇങ്ങനെ ചെയ്തിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് തീർച്ചയായിട്ടും ഷുഗർ അവോയ്ഡ് ചെയ്യാൻ സാധിക്കും. ഷുഗർ അവോയ്ഡ് ചെയ്യുന്നു എന്നുള്ള വ്യാജേന നിങ്ങൾ ചെയ്യുന്ന മിസ്റ്റേക്കുകൾ കൂടി ഞാനിവിടെ എക്സ്പ്ലെയിൻ ചെയ്യുന്നതായിരിക്കും. ഓക്കെ, ഷുഗർ കട്ട് ചെയ്യാൻ നമ്മൾ തീരുമാനിച്ചാൽ identify hidden sugars in your diet എന്ന് പറയുന്നത് വെരി വെരി ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു കാര്യമാണ്. അതായത് നമ്മൾ ഷുഗർ കട്ടിലാണ്, പക്ഷേ രാവിലെ കഴിക്കുമ്പോൾ നമ്മൾ ബ്രെഡാണ്, avocado with with egg. Okay, ഈ ബ്രെഡ് എന്ന് പറയുന്നത് ഷുഗറാണ്. ഈ അടുത്ത കാലത്തെ പഠനങ്ങളിൽ വൈറ്റ് ഷുഗറിനേക്കാൾ ഷുഗർ കണ്ടൻറ്റ് അല്ലെങ്കിൽ ഷുഗർ സ്പൈക്ക് ഉണ്ടാക്കാൻ ബ്രെഡിന് സാധിക്കുമെന്ന് കണ്ടുപിടിച്ചിട്ടുണ്ട്. അപ്പം നമ്മൾ പറയും നമ്മൾ ഗോതമ്പിൻ്റെ ബ്രെഡാണ് കഴിക്കുന്നത് എന്ന്. ഗോതമ്പിൻ്റെ ബ്രെഡാണെങ്കിലും അതിൽ കാർബോഹൈഡ്രേറ്റ്സ് ഉണ്ട്. ഒന്നാമത്തെ കാര്യം. പല ഗോതമ്പിൻ്റെ ബ്രെഡാണെന്ന് പറഞ്ഞു വരുന്നത് ഷുഗർ കാരമലൈസ് ചെയ്തിട്ട് അതിൽ മൈദ മിക്സ് ചെയ്തിട്ടാണെന്നാണ് ഈ അടുത്ത കാലത്ത് കണ്ടുപിടിച്ചിരിക്കുന്നത്. അതൊന്നും നമുക്ക് ഉറപ്പ് പറയാൻ പറ്റില്ല. നല്ല ബ്രാൻഡുകളുടെയൊക്കെ നല്ലത് തന്നെയായിരിക്കും, പക്ഷേ അതിലും ഹൈ കാർബോഹൈഡ്രേറ്റ്സ് ഉണ്ട്. ഈ കാർബോഹൈഡ്രേറ്റ്സും നമുക്ക് ഷുഗർ സ്പൈക്ക് ഉണ്ടാക്കുന്നതിന് കാരണമാകും. So you are not avoiding sugar, the sugar തന്നെയാണ് നിങ്ങൾ കഴിച്ചുകൊണ്ടിരിക്കുന്നത്. അടുത്തത് യോഗേർട്ടാണ്. വളരെ എഡ്യൂക്കേറ്റഡ് ആയിട്ടുള്ള മദേഴ്സ് അവരുടെ കുട്ടികൾക്ക് വാങ്ങിച്ചു കൊടുക്കുന്ന യോഗേർട്ടിനെ പറ്റി വാതോരാതെ സംസാരിക്കും. രാവിലെ ഞാൻ ഭയങ്കര ഡിസിപ്ലിൻഡ് ആയിട്ടാണ് കുഞ്ഞുങ്ങൾക്ക് ഭക്ഷണം കൊടുക്കുന്നത്. ഈ പറഞ്ഞ പോലെ ആവക്കാഡോ, യോഗേർട്ട്, വൈറ്റ് ബ്രെഡ്, അതിൻ്റെ മീതെ എഗ്ഗ് ഒക്കെ വെച്ചിട്ടാണ് കൊടുക്കുന്നത്. ഈ യോഗേർട്ട് ബാക്കിൽ പോയിട്ട് അതിൽ ഷുഗർ കണ്ടൻറ്റ് എത്രത്തോളം ഉണ്ട് എന്ന് പോലും ചെക്ക് ചെയ്യാതെയാണ് പലരും യോഗേർട്ട് വാങ്ങിച്ചു കൊടുക്കുന്നത്. അപ്പോൾ യോഗേർട്ട് വാങ്ങിക്കുമ്പോഴും അത് പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതാണ്. അടുത്തത്, നമ്മൾ നല്ല ഡയറ്റ് ഫുഡൊക്കെ ഉണ്ടാക്കി വെക്കും. ഇപ്പോൾ ബ്രെഡ്, മുട്ട, നേരത്തെ പറഞ്ഞതുപോലെയൊക്കെ, എന്നിട്ട് അതിൻ്റെ മീതെ കുറേ ടൊമാറ്റോ സോസ് കൊണ്ട് ഒഴിക്കും. ഈ ടൊമാറ്റോ സോസ് എന്ന് പറയുന്നത് എന്താണ്?
അതാരെങ്കിലും ചിന്തിക്കാറുണ്ടോ? അപ്പോൾ അതുകൂടി ചിന്തിക്കുക. അടുത്തത് ഗ്രനോളയാണ്. ഗ്രനോള ഓൾറെഡി ഷുഗർ കോട്ടഡ് ആയിരിക്കും, അല്ലെങ്കിൽ അതിൽ ഹണി ഉണ്ടായിരിക്കും. അതല്ലാത്ത ഇതിൽ നിങ്ങളായിട്ട് ഹണി ചേർക്കുകയോ അല്ലെങ്കിൽ മേപ്പിൾ സിറപ്പ് ഉപയോഗിക്കുകയോ ചെയ്യും. അതും ഷുഗർ തന്നെയാണ്. ഇനി അതിൻ്റെ മീതെ ഒരു ബനാന നമ്മൾ കട്ട് ചെയ്തിടും, ഏകദേശം നൂറ്റഞ്ച് കാലറി വരും. ഒരു അവക്കാഡോ കട്ട് ചെയ്തിടും, ചിലപ്പോൾ ഒരു അവക്കാഡോ ഇട്ടില്ലെങ്കിൽ ഒരു ഹാഫ് അവക്കാഡോ ഇടും. ഒരു അവക്കാഡോയ്ക്ക് ഏകദേശം മുന്നൂറ്റി എഴുപത്തഞ്ച് കാലറി ഉണ്ട് ഒരു മീഡിയം സൈസ് അവക്കാഡോയ്ക്ക്. അപ്പോൾ ആ ഗ്രനോളയുടെ ടോട്ടൽ കാലറി നിങ്ങളൊന്ന് കാൽക്കുലേറ്റ് ചെയ്യുക, അതോടൊപ്പം അതിലുള്ള ഷുഗർ കണ്ടൻറ്റ് ഒന്ന് കാൽക്കുലേറ്റ് ചെയ്യുക. Okay, moving to the another one, protein bars. നമ്മളൊക്കെ ട്രാവൽ ചെയ്യുമ്പോൾ സംടൈംസ് ഞാൻ പ്രോട്ടീൻ ബാർസ് വാങ്ങുമ്പോൾ അത് ഷുഗർ ഫ്രീ ആണ്. ഷുഗർ ഫ്രീ സബ്സ്റ്റിറ്റ്യൂട്ട്സ് അതിലുണ്ടായിരിക്കും, ലൈക്ക് പോളിയോൾസ് പോലെയൊക്കെ ഷുഗർ ഫ്രീ സബ്സ്റ്റിറ്റ്യൂട്ട്സ്. ഓക്കെ, അതെന്താണെന്ന് ഞാൻ വീഡിയോയുടെ എൻഡിൽ പറയാം. അതല്ലാതെ ഷുഗറുള്ള പ്രോട്ടീൻ ബാർസ് വാങ്ങിച്ചു വെച്ചിട്ട് ഞാൻ ഡയറ്റിലാണ്, പ്രോട്ടീൻ ബാർസാണ് കഴിക്കുന്നത് എന്ന് പറയുന്ന പലരുമുണ്ട്. ഈ പ്രോട്ടീൻ ബാർസിൽ ഷുഗർ ഉണ്ടോ? അപ്പം നിങ്ങൾ ഡയറ്റിലാണോ? ഷുഗർ ഫ്രീ, ഷുഗർ കട്ട് ചെയ്യുന്നവരാണോ? അതെപ്പോഴെങ്കിലും ശ്രദ്ധിച്ചിട്ടുണ്ടോ? അത് മാത്രമല്ല, ഹെൽത്തി മിക്സ് എന്ന് പറഞ്ഞ ഓൾ the nuts and സീഡ്സിൻ്റെ ഒരു മിക്സ്ചർ വാങ്ങിക്കാൻ കിട്ടും. നട്ട്സ് ആൻഡ് സീഡ്സ് നമ്മുടെ ഉള്ളിലോട്ട് ചെല്ലുമ്പോൾ H D L cholesterol high ആവുന്നതിന് സഹായിക്കുന്നു. It's good. പക്ഷേ അതിനോടൊപ്പം എന്തിനാണ് ഈ ഷുഗർ കൂടി കയറ്റുന്നത്? <laughs> ഓക്കെ, അതെപ്പോഴേലും ശ്രദ്ധിച്ചിട്ടുണ്ടോ? സോ അതും നിങ്ങൾ ഡയറ്റിലാണ്, നിങ്ങൾ ഷുഗർ കട്ടിലാണ്, but you are having this, അത് റോങ് ആണ്. ഓക്കെ, സോ അവക്കാഡോ കഴിക്കുന്നത് തെറ്റാണോ എന്നൊന്നും ചോദിക്കരുത് കേട്ടോ. അവക്കാഡോ ന്യൂട്രീഷൻ റിച്ച് ആണ്, പക്ഷേ കാലറി ഒന്ന് ചെക്ക് ചെയ്തേക്കൂ. വെയിറ്റ് റിഡക്ഷന് നിങ്ങൾ ശ്രമിക്കുന്നുണ്ടെങ്കിൽ മാത്രമാണ് അവക്കാഡോ കഴിക്കുമ്പോൾ അതിൻ്റെ കൺട്രോൾ വരുത്തേണ്ടത്. കുഞ്ഞുങ്ങൾക്കൊക്കെ അവക്കാഡോ നന്നായിട്ട് കൊടുക്കാം, നല്ലൊരു ഫ്രൂട്ട് തന്നെയാണ് കേട്ടോ. ഇനി ഞാൻ അവക്കാഡോ നന്നല്ല എന്ന് പറഞ്ഞു എന്ന് പറയരുത്. അവക്കാഡോ മാർക്കറ്റിംഗ് ചെയ്യുന്നത് ഇന്ത്യയിൽ ഇത്രയും മാർക്കറ്റ് പിടിക്കാൻ തന്നെ കാരണം അതിൻ്റെ പോഷക ഗുണങ്ങൾ പറഞ്ഞുകൊണ്ട് ഇംഗ്ലീഷുകാർ നമ്മളിൽ അടിച്ചേൽപ്പിച്ചൊരു ഫ്രൂട്ടാണ് അവക്കാഡോ എന്ന് പറയപ്പെടുന്നു. ആൻഡ് അവക്കാഡോയ്ക്ക് സബ്സ്റ്റിറ്റ്യൂട്ടായിട്ട് നമ്മുടെ ഇന്ത്യയിൽ തന്നെ വളരെ ചീപ്പായിട്ട് കിട്ടുന്ന കുറേ ഫ്രൂട്ട്സ് ഉണ്ട്. പക്ഷേ നമ്മളെപ്പോഴും അവക്കാഡോയിൽ കോൺസെൻട്രേറ്റ് ചെയ്തിരിക്കുന്നു. കാരണം എന്താ? അതങ്ങനെയാണ് മാർക്കറ്റ് ചെയ്തിരിക്കുന്നത് എന്നുള്ളത് കൊണ്ട്. എനിവേ, അത് നമ്മുടെ ടോപ്പിക്കല്ല. പക്ഷെ പറയുമ്പോൾ പറയണമല്ലോ, ഞാൻ അവക്കാഡോ കഴിക്കാറില്ല. എനിക്കതിന് സബ്സ്റ്റിറ്റ്യൂട്ടായിട്ടുള്ള ഇഷ്ടം പോലെ ഇന്ത്യൻ ഫ്രൂട്ടിൽ തന്നെ അല്ലെങ്കിൽ ഇന്ത്യയിൽ ഈസിലി അവൈലബിൾ ആവുന്ന ചീപ്പ് ഫ്രൂട്ട് തന്നെ ഓപ്ഷൻസ് ആയിട്ടുണ്ട്. സോ ഞാൻ അവക്കാഡോ പൊതുവേ കഴിക്കാറില്ല. ഓക്കെ, സോ പറഞ്ഞു വന്നത്, നമ്മൾ ഷുഗർ ഡയറ്റ് സ്റ്റാർട്ട് ചെയ്യാൻ പോവുകയാണെങ്കിൽ ആദ്യം അറിഞ്ഞിരിക്കേണ്ട കുറച്ച് കാര്യങ്ങൾ. അതിലൊന്നാണ് കട്ട് ബാക്ക് ഒബ്വിയസ് ഷുഗേഴ്സ്. നമ്മൾ ഒബ്വിയസ് ആയിട്ട് കഴിക്കാൻ സാധ്യതയുള്ള ചില ഷുഗർ ഉണ്ട്, അത് കട്ട് ചെയ്ത് തുടങ്ങണം. അതിലൊന്നാണ് നമ്മൾ പുറത്തെപ്പോഴെങ്കിലും പോയി ടയേർഡായിട്ടുണ്ടെങ്കിൽ പെട്ടെന്ന് പോയിട്ട് ഒരു സോഫ്റ്റ് ഡ്രിങ്ക് വാങ്ങിച്ചു കഴിക്കും. ഏത് സോഡ എന്ന് ഞാൻ പറയണ്ടല്ലോ, ഒരുപാട് വെറൈറ്റീസ് ഓഫ് സോഡ അവൈലബിൾ ആണ്.
അതിലേതെങ്കിലും ഒരു സോഡേനെ നമ്മൾ ആശ്രയിക്കുന്നു. നമ്മൾ ട്രിപ്പ് പോകുമ്പോൾ സോഡ കൊണ്ടുപോകും, നമ്മൾ ഫ്ലൈറ്റിൽ കയറുമ്പോൾ സോഡ കയ്യിലുണ്ടായിരിക്കും. ഈ സോഡയെ അവോയ്ഡ് ചെയ്യാൻ പഠിക്കണം ആദ്യം. അതുപോലെ തന്നെ വീട്ടിൽ നമ്മൾ ഷുഗർ ഡയറ്റിലാണ് അല്ലെങ്കിൽ ഷുഗർ ഡയറ്റ് എടുക്കാൻ നിങ്ങൾ തീരുമാനിച്ചുവെങ്കിൽ ആദ്യം ടീ, കോഫി, രാവിലെ ഒരു ടീ വിത്ത് ഷുഗർ കഴിക്കാതെ എനിക്കൊരു സമാധാനം കിട്ടില്ല, ഒരു സന്തോഷം കിട്ടില്ല. നമ്മൾ സന്തോഷത്തിന് വേണ്ടി ഇതുപോലെ എന്തിനെങ്കിലുമൊക്കെ ആശ്രയിക്കാൻ തുടങ്ങുമ്പോൾ അത് നമ്മളെ ഭരിക്കാൻ തുടങ്ങും, അത് നമ്മളെ കീഴ്പ്പെടുത്താൻ തുടങ്ങും. അതെപ്പോഴും ശ്രദ്ധിക്കുക. അത് ഏത് സന്തോഷത്തിന് വേണ്ടിയിട്ട് എന്തിനെയാണോ നമ്മൾ ആശ്രയിക്കുന്നത് അത് നമ്മളെ ഭരിക്കുകയും കീഴ്പ്പെടുത്തുകയും തന്നെ ചെയ്യും. നമ്മുടെ സന്തോഷം നമ്മുടെ ഇൻസൈഡിലാണ്, നമ്മൾ തന്നെയാണ് നമ്മുടെ ഏറ്റവും നല്ല സന്തോഷം. അപ്പോൾ ഒബ്വിയസ് ആയിട്ട് ചോദിക്കുന്ന കാര്യം, ഇത്രയും ഷുഗറൊന്നും നമുക്ക് പറ്റില്ല, അപ്പോൾ ഇനി ഇതിന് എടുക്കാൻ പറ്റുന്ന സബ്സ്റ്റിറ്റ്യൂട്ട്സ് എന്തൊക്കെയാണ്? രാവിലെ കഴിക്കുന്ന കോഫിക്ക് പകരം എന്ത് കഴിക്കാം? സിനമൺ കോഫി കഴിക്കാം, അല്ലെങ്കിൽ സിനമൺ ടീ കഴിക്കാം. സിനമൺ അല്ലെങ്കിൽ കറുവാപ്പട്ട പൊടിച്ചത് എന്ന് പറയുന്നത് ഒരു ഷുഗർ സബ്സ്റ്റിറ്റ്യൂട്ടായിട്ട് നമുക്ക് ഉപയോഗിക്കാം. അത്യാവശ്യം ഫ്ലേവർ ഉണ്ടായിരിക്കും, നമ്മുടെ ബ്ലഡ് ഷുഗർ റെഗുലേറ്റ് ചെയ്യാനുള്ള ഒരു കഴിവുണ്ട് സിന്നമണിന്. ലോങ് ടൈം ഉപയോഗിക്കാം എന്നല്ല, പക്ഷേ ഒരു പെർട്ടിക്കുലർ ടൈമിന് ഉപയോഗിച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്കത് വെയിറ്റ് റിഡക്ഷനും തരും ആ ടീ കോഫി. ആൻഡ് അതോടൊപ്പം തന്നെ അത് നിങ്ങളുടെ ഷുഗർ ക്രേവിങ്ങിനെ ഒന്ന് കൺട്രോൾ ചെയ്യാനും സഹായിക്കും. അടുത്തത്, നമുക്ക് ഡെസേർട്ട്സ് കഴിക്കാതിരിക്കാൻ പറ്റില്ല എന്ന് തോന്നുന്ന ചില സാഹചര്യങ്ങളെങ്കിലും ഉണ്ട്. വീട്ടിൽ എന്നും വൈകുന്നേരം ഉണ്ണിയപ്പം ഉണ്ടാക്കി ശീലിച്ചൊരു വീട്ടിൽ പോയിട്ട് നാളെ മുതൽ ഷുഗർ കട്ടാണെന്ന് പറഞ്ഞാൽ നമ്മൾ കഴിക്കുന്ന ഈ വക സ്നാക്സ്, പഴംപൊരി അല്ലെങ്കിൽ ഉണ്ണിയപ്പം അല്ലെങ്കിൽ പഞ്ചാര പായസം, ഇതൊക്കെ കഴിച്ച് വെച്ച് കഴിച്ച് വളർന്നിട്ടുള്ള തറവാട്ടിലുള്ളൊരു കുട്ടിയോട് പെട്ടെന്ന് നമ്മൾ ഷുഗർ കട്ട് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അത് അക്സെപ്റ്റ് ചെയ്യാൻ ബുദ്ധിമുട്ടായിരിക്കും. ഇത് കേട്ടിട്ട് പലരും ആ ഒരു സ്റ്റേജിലൂടെ കടന്നു പോകുന്നവരായിരിക്കും. ഷുഗർ ഇല്ലാത്ത ഒരു ദിവസത്തെ പറ്റി അൺഇമാജിനബിൾ ആയിട്ടുള്ളവർ, അങ്ങനെയുള്ളവർ dark chocolate without sugar, dark chocolate without sugar, ഒരു ഷുഗർ ഒരു ഷുഗർ ഫ്രീ ചോക്ലേറ്റിൻ്റെ ഒരു പീസ് കൈ പിടിച്ചിട്ട് ഒരു ബ്ലാക്ക് കോഫിയുടെ കൂടെ കഴിച്ച് നോക്കൂ. അങ്ങനെ ശീലിക്കണം. ഇല്ലെങ്കിൽ നാളെ നിങ്ങളോട് ഡോക്ടർ ഇനി മുതൽ ഷുഗർ എടുക്കാൻ പാടില്ല, അത് നിങ്ങളുടെ ലൈഫ് ത്രെട്ടായി മാറുന്ന ഒരു സാഹചര്യം വരുമ്പോൾ നിങ്ങൾ കരഞ്ഞുകൊണ്ടത് സമ്മതിക്കും. യെസ്, ഇതൊരു അഡ്വൈസായിട്ട് തന്നെ എടുക്കണം. ഇതുപോലെ അഡ്വൈസ് ചെയ്ത് തരാൻ നിങ്ങൾക്ക് വേറെ ആരാണുള്ളത്, ഞാനല്ലാതെ? ഓക്കെ, അടുത്ത ടോപ്പിക്കിലോട്ട് കടക്കാം. ഇങ്ങനെയാണെങ്കിൽ, അതായത് നമ്മൾ ഷുഗർ കട്ട് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ടെങ്കിൽ നമുക്ക് എടുക്കാൻ പറ്റിയിട്ടുള്ള അതർ ഭക്ഷണങ്ങൾ, അതായത് ഇപ്പോൾ ലൈക്ക് നമുക്ക് കാർബോഹൈഡ്രേറ്റ്സ് അടങ്ങിയിട്ടുള്ള ഭക്ഷണങ്ങളെ കൂടുതൽ ഇൻക്ലൂഡ് ചെയ്യാൻ പറ്റില്ല. അപ്പോൾ അവോയ്ഡ് ചെയ്യുവാണെങ്കിൽ ഓട്ട്മീൽ വിത്ത് നട്ട്സ് എടുക്കാം, നല്ലൊരു ഓപ്ഷനാണ്. ഓട്ട്മീൽ വാങ്ങിക്കുന്ന സമയത്ത് ഗ്ലൂട്ടൻ ഫ്രീ ഓട്ട്മീൽ വാങ്ങിക്കാൻ വേണ്ടി ശ്രമിക്കുക. എഗ്ഗ് വിത്ത് അവക്കാഡോ, അവക്കാഡോ തെറ്റാണെന്ന് ഞാൻ പറഞ്ഞില്ല, എഗ്ഗ് വിത്ത് അവക്കാഡോ എടുക്കാം, വിത്ത് ബ്രെഡിൻ്റെ കൂടെ എടുക്കാതിരിക്കുക. ഓക്കെ, ആൻഡ് അടുത്ത ഓപ്ഷൻ എന്തായിരിക്കും? സ്മൂത്തീസ് എടുക്കാം, വെജിറ്റബിൾ ഫ്രൂട്ട് സ്മൂത്തീസ്.
വെജിറ്റബിൾ ഫ്രൂട്ട് ജ്യൂസസിനേക്കാൾ എന്തുകൊണ്ടും ബെറ്ററാണ് വെജിറ്റബിൾ ഫ്രൂട്ട് സ്മൂത്തീസ്. ഫ്രൂട്ട് ജ്യൂസസിനേക്കാൾ എന്തുകൊണ്ടും ബെറ്ററാണ് fruit smoothies. Okay, with pulp കഴിക്കുന്നത്. അങ്ങനെയാണെങ്കിൽ വല്ലാണ്ട് ഷുഗർ കുറഞ്ഞു പോവില്ലേ? അപ്പം നമുക്ക് തലവേദന എടുക്കാനും ഭയങ്കരമായിട്ട് ക്ഷീണം ഫീൽ ചെയ്യാനും തുടങ്ങില്ലേ? അപ്പം നമുക്കതിനെ എന്ത് വെച്ച് റീപ്ലേസ് ചെയ്യാൻ സാധിക്കും? ഒരു നിവൃത്തിയില്ല, ഇടയ്ക്ക് നിങ്ങൾക്കൊന്ന് ഷുഗർ കഴിക്കണം എന്ന് തോന്നിയിട്ടുണ്ടെങ്കിൽ ഹണി ഒരു ബെറ്റർ ഓപ്ഷനാണ്. ഒരു ദിവസം ഒരു ബ്ലാക്ക് ടീ, ബ്ലാക്ക് കോഫി ഉണ്ടാക്കിയിട്ട് ഒരു ലിറ്റിൽ ബിറ്റ് ഓഫ് ഹണി. ഹണിയിൽ ഷുഗർ ഇല്ല എന്ന് പറഞ്ഞില്ല, കമ്പാരിറ്റീവ്ലി വൈറ്റ് ഷുഗറിനേക്കാൾ ഷുഗർ കണ്ടൻറ്റ് കൂടുതൽ ഉള്ള ഒന്നാണ് ഹണി എന്ന് പറയുന്നത്. പക്ഷേ എന്തുകൊണ്ടും വൈറ്റ് ഷുഗറിനേക്കാൾ ബെറ്ററാണ് honey, of course, yes. And പക്ഷേ നമ്മൾ എപ്പോഴെങ്കിലുമൊക്കെ ഹണി ആക്കി മാറ്റുക, വൈറ്റ് ഷുഗർ കഴിക്കുന്നതിനേക്കാൾ ഹണിയാണ് ബെറ്റർ. ഇൻഡസ്റ്റൈൻ സംബന്ധമായിട്ടുള്ള ഉദര സംബന്ധമായിട്ടുള്ള അസുഖങ്ങളുണ്ടെങ്കിൽ, സ്കിൻ സംബന്ധമായിട്ടുള്ള എന്തെങ്കിലും അസുഖങ്ങളുണ്ടെങ്കിൽ പോലും അതിനൊരു റിലീഫ് കിട്ടുന്നതിന് ഹണി കഴിക്കുന്നത് സഹായിക്കും hundred percent. And whole fruits കഴിക്കുക. നമ്മളെപ്പോഴും കഴിക്കുമ്പോൾ ഫ്രൂട്ട് ജ്യൂസസ് കഴിക്കാതെ ഫ്രൂട്ട് സ്മൂത്തീസ് കഴിക്കുന്നത് ബെറ്ററാണ്. പക്ഷേ അതിലും ബെറ്ററാണ് ഫ്രൂട്ട് കട്ടിങ്സ് കഴിക്കുന്നത്. അപ്പോൾ ദിവസേന കുറച്ച് ഫ്രൂട്ട്സ് ഡയറ്റിലുണ്ടായിരിക്കട്ടെ. ഇപ്പോൾ നാല് മീൽ എടുക്കുന്നുണ്ടെങ്കിൽ അതൊരു അതിൽ ഒരു മീല് ഫ്രൂട്ട്സ് തന്നെ ആയിരിക്കണം. ഫ്രൂട്ട്സ് ചൂസ് ചെയ്യുമ്പോഴും ശ്രദ്ധിക്കണം, ഓവർ ഷുഗറി ആയിട്ടുള്ള ഫ്രൂട്ട്സ് അല്ല നിങ്ങൾ ഡയറ്റിൽ ഇൻക്ലൂഡ് ചെയ്യേണ്ടത്. ഓവർ ഷുഗറി ആയിട്ടുള്ള കുറച്ച് ഫ്രൂട്ട്സിനെ പെട്ടെന്ന് പറയാൻ പറഞ്ഞാൽ ഡേറ്റ്സ്, റേസിൻസ്, ബനാനാസ്, ഫിഗ് തുടങ്ങിയ ഫ്രൂട്ടുകളെ അവോയ്ഡ് ചെയ്തുകൊണ്ട് അതിലും മധുരം കുറഞ്ഞ, ഇപ്പോൾ വാട്ടർമെലൻ്റെ നടുക്കിലത്തെ ഭാഗത്ത് നല്ലോണം മധുരം ഉണ്ടെങ്കിൽ അത് പോയിട്ട് പ്രീ ഡയബറ്റിക്കോ ഡയബറ്റിക് ടെൻഡൻസിയുള്ള ബോഡിയിൽ കൊണ്ട് അപ്ലൈ ചെയ്യാതിരിക്കുക. അതല്ല ഫ്രൂട്ട്സ്, അതല്ലാതെ മധുരം കുറഞ്ഞ ഒരുപാട് ഫ്രൂട്ട്സ് നമുക്ക് സറൗണ്ടിങ്സിലുണ്ട്. ഓക്കെ, ഇനി ഇന്ന് ഞാനിങ്ങനെ ഒരു ഷുഗറിൻ്റെ ഡയറ്റിനെ പറ്റി എക്സ്പ്ലെയിൻ ചെയ്തുകൊണ്ട് വീഡിയോ ഇട്ടിട്ട് നാളെ അങ്ങ് ഷുഗർ ഫ്രീ ഡയറ്റിലോട്ട് നിങ്ങൾ പോവും എന്നുള്ള മണ്ടൻ ധാരണയൊന്നും എനിക്കില്ല. നിങ്ങൾ നന്നാവണം എന്ന് നിങ്ങൾ തീരുമാനിക്കാതെ നിങ്ങളെ വേറൊരാൾക്ക് നന്നാക്കാനൊന്നും സാധിക്കില്ല. ഇത് ഞാൻ പറഞ്ഞതല്ല, ആരാ പറഞ്ഞതെന്ന് ഞാൻ പറയേണ്ട ആവശ്യമില്ലല്ലോ. സോ ശ്രദ്ധിക്കുക, നമ്മൾ ഷുഗർ കട്ട് ചെയ്യാൻ തീരുമാനിച്ചാൽ അത് നമ്മൾ തന്നെ കടിച്ച് പിടിച്ച് ഞാനതിലോട്ട് വരും എന്ന് ഉറച്ച തീരുമാനമെടുത്ത് നമ്മൾ നമ്മുടെ ബോഡിയെ ഒത്തിരി സ്നേഹിക്കുന്നുണ്ടെങ്കിൽ ആ ഒരു വഴിക്ക് വരികയല്ലാതെ ഒരു മാർഗ്ഗവുമില്ല. നമ്മളെ വഴി തെറ്റിക്കാൻ നമ്മുടെ ചുറ്റുപാടുള്ളവരൊക്കെ ഇങ്ങനെ ശ്രമിച്ചുകൊണ്ടിരിക്കും. കുറച്ച് ഷുഗർ കഴിച്ചൂടെ, ഇന്നില്ലെങ്കിൽ ജീവിതം ചത്തുപോയാൽ നാളെന്ത് ചെയ്യും തുടങ്ങിയ മരമണ്ടൻ ഡയലോഗൊക്കെ അടിച്ച് നമ്മുടെ ചുറ്റുപാട് ഒരുപാട് പേര് നമ്മളെ അതിനു വേണ്ടി പ്രേരിപ്പിക്കുന്ന പോലും ഉണ്ടായിരിക്കും. നിങ്ങളുടെ ചോയ്സാണ്. നിങ്ങളുടെ ഹെൽത്തിന് എന്തെങ്കിലും സംഭവിച്ച നാളെ ഒരു സീരിയസ് കണ്ടീഷനിലോട്ട് നിങ്ങൾ മൂവ് ചെയ്തിട്ടുണ്ടെങ്കിൽ ഈ വേദന ഷെയർ ചെയ്യാൻ ഈ കൂടെ നിന്ന് നിങ്ങളെ ഉപദേശിച്ച വ്യക്തിക്ക് സാധിക്കില്ല എന്നുള്ള തിരിച്ചറിവാണ് നമ്മളെ ഷുഗർ ഡയറ്റിലോട്ടൊക്കെ പ്രേരിപ്പിക്കുന്നത്, എത്താൻ അല്ലെങ്കിൽ എടുക്കാൻ പ്രേരിപ്പിക്കുന്നത്.
ഷുഗർ ക്രേവിങ് തോന്നാതിരിക്കാൻ നമ്മൾ എന്തൊക്കെ ഡയറ്റിൽ ഇൻക്ലൂഡ് ചെയ്യണം? പ്രോപ്പറായിട്ട് പ്രോട്ടീൻ ഇൻക്ലൂഡ് ചെയ്യണം. ഓഫ് കോഴ്സ് എല്ലാവർക്കും അറിയാം പ്രോട്ടീൻ ഡയറ്റിൽ വെരി വെരി ഇമ്പോർട്ടൻ്റ് ആണ്. നമുക്ക് വിശപ്പ് തോന്നാതെ, ഇപ്പോൾ രാവിലെ രണ്ട് ഇഡ്ഡലി കഴിച്ചു, എനിക്ക് ഭയങ്കരമായിട്ട് വിശക്കുന്നു, എന്താ കാർബോഹൈഡ്രേറ്റ്സ് ആണ് അതിൽ കൂടുതലുള്ളത്. അതിനോടൊപ്പം നിങ്ങൾ കുറച്ച് ചിക്കൻ കറി കഴിച്ചു നോക്കിയേ, രണ്ട് ഇഡ്ഡലിയും കുറച്ച് ചിക്കൻ കറിയും കഴിച്ചു, പ്രോട്ടീൻ കറക്റ്റായിട്ട് നിങ്ങളുടെ ഉള്ളിലോട്ട് ചെന്നാൽ നിങ്ങൾക്ക് വിശക്കില്ല. അതെന്തുകൊണ്ടാണ്? അത് തന്നെ പ്രോട്ടീൻ ഉള്ളത് കൊണ്ടാണ്. കാർബോഹൈഡ്രേറ്റ്സ് മാത്രം കഴിക്കുമ്പോഴാണ് നമുക്ക് ഭയങ്കരമായിട്ട് വിശക്കുന്നത്. ഒരു പ്ലേറ്റ് ചോറുണ്ടാലും ഉച്ച തിരിഞ്ഞ ചായക്ക് കടിയില്ലേ എന്ന് നമ്മൾ ചോദിക്കും. അതിൻ്റെ കാരണം അത്രയും കാർബോഹൈഡ്രേറ്റ്സ് ഫില്ല് ചെയ്തിട്ടുണ്ട് എന്നുള്ളത് കൊണ്ടാണ്, അത് ക്രേവിങ് കൂട്ടും എന്നുള്ളത് കൊണ്ടാണ്. സോ പ്രോട്ടീൻ ഡയറ്റിൽ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു കാര്യമാണ്. അതേപോലെ തന്നെ ഫൈബർ റിച്ച് ആയിരിക്കണം നിങ്ങളുടെ ഫുഡ് എന്ന് പറയുന്നത്. ഓക്കെ, അതെപ്പോഴും ശ്രദ്ധിക്കുക. അപ്പോൾ ഈ പ്രോട്ടീൻ ഫൈബർ റിച്ച് ആയിട്ടുള്ള ഫുഡാണ് ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള നല്ല good fat, H D L cholesterol high ആക്കുന്ന kind of nuts and seeds include ചെയ്തിട്ടുണ്ട്. അപ്പോൾ good fat, protein and fibre rich ആയിട്ടുള്ള ഫുഡാണ് നിങ്ങൾ കൊടുത്തുകൊണ്ടിരിക്കുന്നത് എങ്കിൽ നിങ്ങൾക്കൊരിക്കലും ഷുഗർ ക്രേവിങ് വരില്ല, നിങ്ങൾക്കൊരിക്കലും ഭക്ഷണം കാണുമ്പോൾ ആർത്തി വരില്ല. ഓക്കെ, സോ ഞാൻ കൺക്ലൂഷനിലോട്ട് കടക്കുവാണ്. ഓവർ ഷുഗറി ആയിട്ടുള്ള ഭക്ഷണങ്ങൾ എടുക്കുമ്പോൾ നിങ്ങളുടെ ബോഡിയെ പറ്റിയും നിങ്ങളുടെ സ്കിന്നിനെ പറ്റിയും നിങ്ങളെപ്പോഴും ശ്രദ്ധിക്കുക. ഡ്രിങ്ക് ഇനഫ് വാട്ടർ, വെള്ളം ധാരാളം കുടിക്കേണ്ടതും വെരി വെരി ഇമ്പോർട്ടൻ്റ് ആണ്. കാർബ്സിനെ കുറേ കുറയ്ക്കുക, ഇച്ചിരി കാർബ് മാത്രം ഡയറ്റിൽ റിക്വയർഡ് ആണ് നമുക്ക്. സോ കാർബിനെ അല്ല ഇമ്പോർട്ടൻസ് ഡയറ്റിൽ കൊടുക്കേണ്ടത്, പ്രോട്ടീൻ, ഫൈബർ ആൻഡ് ഹെൽത്തി ഫാറ്റിനാണ്. സോ അത് ശ്രദ്ധിക്കുക, ഷുഗറിനെ അവോയ്ഡ് ചെയ്യുക. ഷുഗർ അവോയ്ഡ് ചെയ്യാനുള്ള ചെറിയ ചെറിയ ടിപ്പുകളൊക്കെ ഞാനിവിടെ പറഞ്ഞു തന്നിട്ടുണ്ട്. നിങ്ങൾക്കത് ഓക്കെ ആണെന്ന് വിചാരിക്കുന്നു, നിങ്ങൾക്കത് ഹെൽപ്ഫുള്ളായി എന്ന് വിചാരിക്കുന്നു. ഹെൽപ്ഫുൾ ആയിട്ടുണ്ടെങ്കിൽ ലൈക്ക്, ഷെയർ ആൻഡ് സബ്സ്ക്രൈബ് കേട്ടോ. Thank you. Private ക്ലാസ്സിൽ ജോയിൻ ചെയ്യാൻ നിങ്ങൾക്ക് താല്പര്യമുണ്ടോ? ഈ വക ഡീറ്റെയിൽസ് ഇതൊക്കെ ഇൻക്ലൂഡ് ചെയ്തിട്ടുള്ള വളരെ പെർഫെക്റ്റ് ആയിട്ടുള്ള ഡയറ്റായിരിക്കും നിങ്ങൾക്ക് എപ്പോഴും കിട്ടുക എൻ്റെ അടുത്തുനിന്ന്. അപ്പോൾ നിങ്ങൾക്ക് ഡയറ്റ് ചെയ്യാൻ താല്പര്യമുണ്ട് എൻ്റെ കൂടെ എന്ന് വിചാരിച്ചാൽ നിങ്ങൾ എനിക്ക് മെസ്സേജ് ഇടേണ്ടത് ഇൻസ്റ്റാഗ്രാമിൽ കാണുന്ന ഈ ഒരു ഐ ഡിയിലോട്ടാണ്. അപ്പോൾ thank you. അടുത്ത വീഡിയോ ആയിട്ട് വരാം. എല്ലാവരും കെട്ടിപ്പിടിച്ചുമാ. Love you.